പൂർണ്ണമായും അന്യർ ആയിട്ടുള്ളത് ആരാണ്? പൂർണ്ണമായും അന്യർ ആയിട്ടുള്ളത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് ജീവിക്കുന്നവരാണ്. സ്വന്തമായി കിടപ്പാടമോ വസ്തുവകകളില്ലാത്തവർ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും മാറ്റി പാർപ്പിക്കപ്പെടുന്നവരാണ്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഒരർത്ഥത്തിൽ അന്യരാണ് എങ്കിൽ പൂർണ്ണമായും അന്യൻ ആയിട്ടുള്ളത് ആരാണ്? പൂർണ്ണമായും അന്യനായിട്ടുള്ളത് ദൈവമാണ്. കാരണം ദൈവം മനുഷ്യനെ പോലെ സ്ഥലത്തിലും കാലത്തിലും ബന്ധിക്കപ്പെട്ട് ജീവിക്കുന്നവനല്ല. ദൈവം അരൂപിയായതിനാൽ സ്ഥലത്തിലും കാലത്തിലും അതീതമായി നിലകൊള്ളുന്നവനാണ്. ഇപ്രകാരം സ്ഥലത്തിലും കാലത്തിലും അതീതനായ ദൈവമാണ് മനുഷ്യരൂപം കൈക്കൊണ്ടുകൊണ്ട് നമ്മോടൊപ്പം നമ്മുടെ ഇടയിലായ കർത്താവായ യേശുക്രിസ്തു. അവിടുന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട പാവപ്പെട്ട മനുഷ്യരോടൊപ്പം ചങ്ങാത്തം കൂടി അവർക്കോരോരുത്തർക്കും ദൈവരാജ്യം സമീപസ്ഥനാക്കി മാറ്റി. അവിടുന്ന് പറഞ്ഞ മനോഹരമായ കഥയാണ് ലാസറിൻ്റെയും ധനവാന്റെയും കഥ. ലാസറിൻ്റെയും ധനവാന്റെയും കഥയിൽ പ്രധാനമായിട്ടും രണ്ട് കഥാപാത്രങ്ങളെ നാം കണ്ടുമുട്ടുന്നു. ഒന്നാമത്തേത് ധനവാനായ മനുഷ്യൻ. അദ്ദേഹത്തെ നമുക്ക് ഒരു കോടീശ്വരനായി പരിഗണിക്കാം. അദ്ദേഹം പട്ടുവസ്ത്രങ്ങളും മൃദുലമായ അടിവസ്ത്രങ്ങളുമൊക്കെ ധരിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തീന്മേശ എന്നും വിഭവസമൃദ്ധമായിരുന്നു. ഓരോ ആഹാര ഇടങ്ങളും അദ്ദേഹം വിഭവസമൃദ്ധമായ തീന്മേശകൾ കൊണ്ട് നിറച്ച് അതിൻ്റെ സമൃദ്ധിയിലും സുഖാസക്തിയിലും ജീവിതത്തെ മുന്നോട്ട് നയിച്ച മനുഷ്യനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭവനം വലിയൊരു കൊട്ടാരം പോലെയായിരുന്നു. കൊട്ടാരത്തിൻ്റെ സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളുമൊക്കെ ഒത്തിണങ്ങിയ വലിയൊരു കൊട്ടാരത്തിൽ ജീവിച്ച മനുഷ്യൻ. ഈ ധനവാന്റെ വാതിൽപ്പടിയിലായി ഒരു പാവപ്പെട്ട മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ലാസർ എന്നുള്ളതായിരുന്നു. ലാസർ എന്നാൽ ദൈവം തുണയായിട്ടുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ദൈവം തുണയായ ലാസറിന്, ദൈവം സഹായകമായ ലാസറിന് സ്വന്തമായ വസ്തുവോ കിടപ്പാടമോ ഒന്നുമില്ലാതെ പൂർണ്ണമായും ഇപ്രകാരം അന്യവൽക്കരിക്കപ്പെട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. ധനവാൻ ഈ പാവപ്പെട്ട മനുഷ്യനോട് യാതൊരു നിഷേധാത്മകമായ നിലപാടും നടത്തിയില്ല. മറിച്ച് പാവപ്പെട്ടവന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്ന ഏറ്റവും വലിയ കുറ്റം. അദ്ദേഹം വലിയൊരു പാപിയായിരുന്നില്ല. ധനവാൻ ആരെയും ദ്രോഹിച്ചതായോ കൊലപാതകം നടത്തിയതായോ വ്യഭിചാരം ചെയ്തതായോ മറ്റ് ദുഷ്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ ദ്രോഹിയായി മാറിയവനായിട്ടോ ഒന്നുമല്ല ചിത്രീകരിച്ചിരിക്കുന്നത്. അവൻ അവൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ഈ പാവപ്പെട്ട ലാസറിനെ പരിഗണിക്കാതെ ജീവിച്ചു. ഓരോ ദിവസവും ഈ പാവപ്പെട്ട ലാസർ തൻ്റെ മുൻപിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ അവനെ പരിഗണിക്കുവാനോ അവന് വേണ്ട സഹായം ചെയ്യുവാനോ മെനക്കെട്ടില്ല എന്നുള്ളതാണ് ഈ ധനവാൻ്റെ മുന്നിൽ ആരോപിക്കപ്പെടുന്ന വലിയൊരു തെറ്റ്. ലാസറിന് സഹായമായിട്ടുണ്ടായത് അവൻ്റെ പട്ടി മാത്രമായി. അവൻ തൻ്റെ വ്രണങ്ങളിൽ പട്ടിയുടെ ആ നക്കലും പരിലാളനവും അനുഭവിച്ച് ജീവിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. രണ്ടുപേരും മരിക്കാനിടയായി. മരണശേഷം ലാസറിനും ധനവാനും രണ്ട് ഇടങ്ങളാണ് ലഭ്യമാകുന്നത്. അബ്രഹാമിൻ്റെ മടിത്തട്ടിലേക്കാണ് ലാസർ മാലാഖമാർ അയക്കപ്പെടുന്നത്. മാലാഖമാർ അനുയാത്ര ചെയ്തുകൊണ്ട് ലാസർ അബ്രഹാമിൻ്റെ മടിയിലേക്ക് അയക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അബ്രഹാം പഴയ ഉടമ്പടിയുടെ പിതാവായിരുന്നു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം തൻ്റെ മടിയിലേക്ക് എല്ലാ യഹൂദരെയും ആനയിക്കുമെന്നുള്ള വിശ്വാസം ഇസ്രായേൽ മക്കളുടെയും സുദൃഢമായി. അതുകൊണ്ട് തന്നെ മരണശേഷമുണ്ടാകുന്ന സ്വർഗ സൗഭാഗ്യം അബ്രഹാമിൻ്റെ മടിത്തട്ടിലായിരിക്കും എന്നുള്ള വിശ്വാസമായിരുന്നു അവരിൽ ആരൂഢമായിരുന്നു. അപ്രകാരം ഇസ്രായേൽക്കാരുടെ വിശ്വാസമനുസരിച്ച് അബ്രഹാമിൻ്റെ മടിത്തട്ടിലേക്ക് ഈ പാവപ്പെട്ട മനുഷ്യൻ ആനയിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ധനികനായ മനുഷ്യൻ നരകയാതനകൾ അനുഭവിച്ചുകൊണ്ട് തീച്ചൂളയിൽ കിടന്ന് വല്ലാതെ കഷ്ടപ്പെടുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവൻ തൻ്റെ യാതനകൾക്ക് ഇടയിൽ മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് അബ്രഹാമിൻ്റെ മടിയിലായി സായുജ്യം സന്തോഷത്തിലായിരിക്കുന്ന ലാസറിനെയാണ്. ഈ ധനവാനായ മനുഷ്യൻ ലാസറിനെ നോക്കി വ്യസനിച്ചുകൊണ്ട് അബ്രഹാമിനെ നോക്കി നിലവിളിച്ചുകൊണ്ടും പറഞ്ഞു, ലാസറിനെ എൻ്റെ അടുത്തേക്ക് അയക്കണമേ, അവൻ്റെ വിരലുകൊണ്ട് വെള്ളം എൻ്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ച് എനിക്കല്പം സന്തോഷം നിറയണമേ എന്ന്. എന്നാൽ അബ്രഹാം മറുപടി പറഞ്ഞു, ലാസറിനും ധനവാനും തമ്മിൽ വലിയൊരു ഗർത്തമുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ഒരിക്കലും സാധ്യമാകുകയില്ല എന്ന്. ഇത് കേട്ട ധനവാൻ മറ്റൊരു അഭ്യർത്ഥന അബ്രഹാമിൻ്റെ മുമ്പിലേക്ക് വയ്ക്കുക.
എനിക്ക് മറ്റ് 5 സഹോദരന്മാരുള്ളതുകൊണ്ട് അവർക്ക് ഈ യാതന കിട്ടാതിരിക്കത്തക്ക രീതിയിൽ ലാസറിനെ അയക്കുകയും അവരോട് പോയി ഈ ദുരിതങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുവാനിടയാക്കണമെന്ന്. അബ്രഹാം വലിയൊരു സത്യം അവരോട് പറഞ്ഞു. ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ കേൾക്കാത്തവർ മരിച്ചിട്ട് ജീവിച്ച് തിരിച്ചു പോയാൽ അവർ അത് വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇന്നത്തെ രണ്ട് വായനകളിലും നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് സമ്പത്തിൻ്റെ ദുരുപയോഗത്തിലൂടെ ഉണ്ടാകുന്ന ആപത്തുകളിൽ നിന്ന് അകന്നിരിക്കുവാനുള്ള ആഹ്വാനം നൽകിക്കൊണ്ടാണ്. ഒന്നാമത്തെ വായന ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിലെ വായനയുടെ തുടർച്ചയാണ്. കഴിഞ്ഞയാഴ്ച നാം കേട്ടതുപോലെ അതിന് തുടർച്ചയായി ആമോസ് പ്രവാചകൻ സമ്പന്നന്മാരും ധനികരുമായ മനുഷ്യർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്തുകൊണ്ട് അസമത്വത്തിൻ്റെതായ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത്. ഇപ്രകാരം അനീതി നിറഞ്ഞ വ്യവസ്ഥിതി വോട്ടുപിടിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ധനാധിപന്മാരുടെ ആധിക്യം മൂലം വരാൻ പോകുന്ന ആപത്തുകളെക്കുറിച്ച് സൂചന നൽകുന്ന പ്രവചനങ്ങളാണ് ആമോസ് പ്രവാചകൻ നൽകുന്നത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം പാവപ്പെട്ട മനുഷ്യരെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളെ ഓർത്തെടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കീർത്തനങ്ങളുടെ ആവർത്തനമായിട്ടാണ് സങ്കീർത്തനവും നമ്മുടെ മുമ്പിൽ കീർത്തനങ്ങൾ ആലപിക്കുവാൻ പ്രചോദിപ്പിക്കുന്നത്. രണ്ടാമത്തെ വായന വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിന് തുടർച്ച തന്നെയാണ്. അവിടെ ധനമോഹത്തിൽ നിന്നും മറ്റ് തിന്മകളിൽ നിന്നും അകന്നിരിക്കുവാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായ നാം വിശ്വാസം വിശ്വസ്തയോടുകൂടി സംരക്ഷിച്ച് പരിപാലിക്കണമെന്ന് ആഹ്വാനം നൽകുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്വസ്തയോടുകൂടി പ്രമാണങ്ങൾ കാത്തു പരിപാലിച്ച് ദൈവത്തിന് വിശ്വസ്തതാപൂർവം മഹത്വങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും അമിതമോഹങ്ങളിൽ നിന്ന് നാം അകന്നിരിക്കും എന്നുള്ള സൂചനയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഈ രണ്ട് വായനകളിലൂടെയും നമുക്ക് ലഭ്യമാകുന്ന ഈ സുവിശേഷ സന്ദേശം ക്രൈസ്തവ ജീവിതത്തിലേക്കുണ്ടാകേണ്ട സൂചനകൾ എന്തായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു ക്രൈസ്തവൻ അവൻ്റെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ അവന് ലഭ്യമായ സമ്പത്തും സുഖലോലുപതയും അതിന്മേൽ തീർത്ത വലിയ വൻ മതിലുകളുമായി ഒതുങ്ങിക്കൂടേണ്ടവരല്ല എന്ന്, മറിച്ച് തൻ്റെ ചുറ്റുവട്ടവും വേദന അനുഭവിക്കുന്ന മനുഷ്യരെ നോക്കിക്കണ്ടുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്കൊക്കെ സാന്ത്വനമേകണം എന്നുള്ള വലിയ സന്ദേശമാണ് നൽകുന്നത്.
നമ്മുടെ ചുറ്റുപാടും നാം ഓരോ ദിവസവും പലതരത്തിലുള്ള ലാസർമാരെ കണ്ടുമുട്ടാറുണ്ട്. ആ ലാസറിലെ മുഖവും ഭാവവും എന്തായിരുന്നാലും അവർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമൂഹത്തിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ട് ജീവിക്കുന്നവരാണ്. അന്യവൽക്കരിക്കപ്പെട്ട് ജീവിക്കുന്നവർ ആയതുകൊണ്ട് തന്നെ അവരിൽ ഓരോരുത്തരിലും ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവർക്കൊക്കെ ദൈവികമായ ചൈതന്യത്തോടുകൂടി സമീപസ്ഥരാകണം എന്നുള്ള ആഹ്വാനമാണ് സഭ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഞാൻ എൻ്റെ ക്രൈസ്തവ വിശ്വാസ ജീവിതം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കണ്ടുമുട്ടുന്ന ലാസർ ആരായിരുന്നാലും അവരുടെയൊക്കെ ദീനരോദനം കേൾക്കുവാൻ എനിക്ക് കഴിയുമ്പോഴാണ് ഞാനും ക്രിസ്ത്യാനിയായി മാറുന്നത് എന്ന തിരിച്ചറിവ് എനിക്കുണ്ടാകേണ്ടതുണ്ട്. ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരുപക്ഷേ ലാസർ കടബാധ്യതയിൽ നിലവിളിക്കുന്നവനാണ്. ലാസർ ഒരുപക്ഷെ നിരാശയിൽ ജീവിതത്തോട് തന്നെ മല്ലിട്ടുകൊണ്ട് മുന്നോട്ടുള്ള വഴി തേടുന്ന അവസ്ഥയിലായിരിക്കാം. ഞാൻ എൻ്റെ ചുറ്റുപാടിലും കണ്ടുമുട്ടുന്ന ലാസർ രോഗത്തിൻ്റെ പിടിയിലകപ്പെട്ട് ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിക്കുന്ന രൂപത്തിൽ വന്നുപെടുന്നവരായിരിക്കാം. ഞാൻ കണ്ടുമുട്ടുന്ന ലാസർ ഒരുപക്ഷെ അന്യായമായ കേസുകളിൽ അകപ്പെട്ട് അതിൽ നിന്ന് മോചനം തേടുവാനുള്ള വഴി തേടുന്നവരായിരിക്കാം. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇപ്രകാരം അന്യവൽക്കരിക്കപ്പെട്ട് ദുഃഖത്തിൻ്റെയും നിരാശയുടെയും വേലിക്കെട്ടിൽ കഴിയുന്ന എൻ്റെ സഹോദരങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും സമീപസ്ഥനായി മാറുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി ഞാൻ മാറുന്നത് എന്നുള്ളതാണ് ഈ സുവിശേഷത്തിലൂടെ കർത്താവ് തരുന്ന സന്ദേശം. ധനവാൻ എന്തുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ അപ്രീതനായി മാറിയെന്ന് ചോദിച്ചാൽ ഒരു കാരണമേ നമുക്ക് പറയാനുള്ളൂ. അവൻ ഒന്നും തന്നെ ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്നും തന്നെ ചെയ്യാതെ നിസ്സംഗതയിലും നിശബ്ദതയിലും ഉപേക്ഷിക്കലുകളിലും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിയുന്നവരാണ് നമ്മൾ പലരും. ഞാനെന്തിന് വെറുതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ? എൻ്റെ സുഖവും സന്തോഷവും മാത്രം ഞാൻ അന്വേഷിച്ചാൽ പോരെ? മറ്റുള്ളവരുടെ ദുഃഖത്തിനും ദുരന്തത്തിനും കാരണം ഞാനല്ലല്ലോ. പിന്നെ എന്തിന് ഞാൻ അവരുടേക്ക് ദുരന്തങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ള ചോദ്യം പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ കടന്നു വരാറുണ്ട്.
എന്നാൽ കർത്താവായ യേശുക്രിസ്തു നമ്മിൽ ഉയർത്തുന്ന വലിയൊരു വെല്ലുവിളി, നമ്മുടെ ചുറ്റുപാടും കാണുന്ന വേദനകളുടെ മുന്നിൽ നിസ്സംഗതയോടെയും നിശബ്ദതയോടെയും ഉപേക്ഷിക്കലോടുകൂടിയും പിന്തിരിഞ്ഞു നടക്കാതെ എല്ലാം മറന്ന് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ പിടയുന്ന നൊമ്പരമനുഭവിക്കുന്ന സഹോദരൻ എൻ്റെ സ്വന്തം സഹോദരനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരിൽ ഓരോരുത്തരിലും ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് ആശ്വസിപ്പിക്കണം, സാന്ത്വനമേകണം, സമാധാനമായി മാറണം എന്നുള്ളതാണ്. അങ്ങനെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാഠം ഈ ഉപമയിലൂടെ ഞാൻ പഠിക്കുമ്പോൾ ഉപേക്ഷിക്കലുകൾ മറന്നുകൊണ്ട്, നിസ്സംഗത വെടിഞ്ഞുകൊണ്ട്, നിശബ്ദത വെടിഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരുടെ ശബ്ദവും ശക്തമായ സ്വരവുമായി മാറുവാൻ എനിക്ക് കഴിയും. അങ്ങനെ പാവപ്പെട്ടവരുടെ സ്വരമായും ശബ്ദമായും ശക്തമായ ഇടപെടലുകളൊക്കെയായി മാറുമ്പോഴാണ് ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായി മാറുക. അപ്രകാരം ഓരോ ദിവസവും ക്രിസ്തീയ ചൈതന്യത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാൻ ഉതകുന്ന രീതിയിൽ എൻ്റെ ചുറ്റുപാടും നടമാടുന്ന ജീവിത ക്ലേശങ്ങളുടെ മധ്യത്തിലേക്ക് കണ്ണുനട്ടിരുന്നുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും സമീപസ്ഥരായി മാറുവാൻ, അവരുടെ ഓരോരുത്തരുടെയും കാവലായി മാറുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നു. പാവപ്പെട്ടവൻ്റെ നിശബ്ദമായ നിലവിളി കേട്ട് അവരുടെ വേദനയ്ക്ക് മുന്നിൽ എൻ്റെ വാതിൽപ്പടികൾ കൊട്ടിയടച്ചുകൊണ്ട് എൻ്റെ മാത്രം രാജ്യത്ത് ഞാനായിരിക്കുമ്പോൾ അത് വലിയൊരു ദുരന്തമായി മാറാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്സംഗതയിൽ, ഉപേക്ഷിക്കലുകളിൽ, നിശബ്ദതയിൽ ആയിരിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിൽ ദുരന്തമായി മാറും. ഈ ലോകം ദുരന്തത്തിൻ്റെ മരുഭൂമിയായി മാറുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഓരോ ക്രൈസ്തവനും ഇന്ന് അവൻ്റെയൊക്കെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് ഉൾവലിഞ്ഞുകൊണ്ട് നിശബ്ദതയുടെ മൂടുപടമണിഞ്ഞുകൊണ്ടും നിസ്സംഗതയുടെ മനോഭാവം ഉയർത്തിക്കാട്ടിക്കൊണ്ടും ഉപേക്ഷിക്കലുകൾ ജീവിതത്തിൻ്റെ വ്രതമാക്കി മാറ്റിക്കൊണ്ടും ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ്. കണ്ണു തുറക്കാം, സഹോദരൻ്റെ നിലവിളി കാണാം, അവർക്ക് ആശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നീർത്തുള്ളിയായി അവരുടെ നാവ് നനയ്ക്കുന്ന ജീവിത പ്രക്രിയയിൽ വ്യാപരിക്കാം. തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ.